പഞ്ചായത്ത് ജെട്ടി അപ്പോൾ കണ്ടിറങ്ങി. വളരെ നല്ല സിനിമ, കുടുംബമായിട്ട് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ല സിനിമയാണത്. തമാശകളായിട്ടും ശരിക്കും ഈ സിനിമയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അതേപോലെ പകർത്തിയിരിക്കുന്നു. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയമായിട്ടും എന്താണ് നാട്ടിൽ നടക്കുന്നത് അത് വളരെ നർമ്മത്തിൽ പറഞ്ഞിരിക്കുന്നു. കുട്ടികൾക്കും ഫാമിലിക്കും എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കണ്ട് രസിക്കാവുന്ന ഒരു സിനിമ ചെയ്തിരിക്കുന്നു. അതിന് ശരിക്കും ഇതിലെ ഹാപ്പി എന്നുള്ള ക്യാരക്ടർ ചെയ്തിട്ടുള്ള അദ്ദേഹവും പിന്നെ മണികണ്ഠൻ പട്ടാമ്പി, പിന്നെ അതുപോലെ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും അവരുടെ ക്യാരക്ടേഴ്സ് നന്നായി ചെയ്തിരിക്കുന്നു. ഒരു ശരിക്കും നമ്മളുടെ അല്ലെങ്കിൽ നാട്ടിലേക്ക് വെച്ചിരിക്കുന്ന ഒരു കണ്ണാടി എന്ന് പറയാം ഈ സിനിമ. പുതുമകളൊന്നുമില്ല, കാരണം ഇത് നമ്മളെപ്പോഴും കാണുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ പിന്നെ നമ്മളിപ്പോൾ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇടിയും വെടിയും അല്ലെങ്കിൽ സൗണ്ട് എഫക്റ്റ് ഒക്കെ ഉള്ള സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതെല്ലാം കോർത്തിണക്കി കണ്ടിട്ടുള്ള ഒരു സിനിമ നന്നായിട്ടുണ്ട്. എല്ലാവർക്കും അതിൻ്റെ ആശംസകൾ.